ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്തിനെ കുറിച്ചിട്ടാണ്. അപ്പം നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ഏത് സമയത്താണ് ഇടേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും എല്ലാവർക്കും. അപ്പം വീഡിയോസ് എല്ലാം ഇടുന്നതിന് ഒരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയം ഏതാണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി ഈ ഒരു യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടുപോകുന്നു. അപ്പം ഇതിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പം വീഡിയോൻ്റെ സമയം നോക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓരോരാൾ സമയം നോക്കി വീഡിയോ ഇടുന്നത്. അപ്പം അങ്ങനെ വ്യൂസ് വരണമെങ്കിൽ ഇപ്പം നമ്മൾ സമയം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അതിൽ ഒരു കണ്ടൻറ്റ് വേണം. ഇപ്പം കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ ഒരു മാറ്റർ, എന്തെങ്കിലും ഒരു മെസ്സേജ് അതിൽ വേണം. അപ്പോൾ അതാണ് കണ്ടൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യണം. ഇപ്പം ലോങ് വീഡിയോ അല്ലാന്നെങ്കിൽ ആവശ്യമില്ലാതെ നമ്മൾ കുറേ സാധനങ്ങൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയും. അപ്പോൾ അതെല്ലാം ഒഴിവാക്കുക. അപ്പോൾ ആവശ്യമുള്ളത് അതിൽ വീഡിയോയിൽ നിലനിർത്തുക, ആവശ്യമില്ലാതെ മാത്രം ഒഴിവാക്കി കളയുക. ലോങ് വീഡിയോ സംബന്ധിച്ചിടത്തോളം ഇപ്പം അതിൽ ഒരുപാട് വിശദീകരണങ്ങൾ ആവശ്യമാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നല്ല രീതിയിൽ വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമില്ലാതെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതെല്ലാം നിങ്ങൾ നിർത്തുക. എന്നിട്ട് നല്ല വൃത്തിയിൽ അത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഷോർട്സിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തുടക്കക്കാരിലാണെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുക. അത് പതിനഞ്ച് സെക്കൻഡിൽ ഒതുങ്ങുന്ന ഒരു വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് വ്യൂസ് എല്ലാം വരുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടുക. അപ്പോൾ ഓരോ കണ്ടൻറ്റിനെ അനുസരിച്ചിട്ടാണ് വീഡിയോ നമുക്കിങ്ങനെ സജസ്റ്റ് ചെയ്യൽ, മറ്റുള്ളവർക്ക് കാണിക്കൽ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു വൈകുന്നേരം ഒരു ചായ കുടിക്കുന്ന ഒരു കുറച്ച് ആൾ ഫ്രണ്ട്സെല്ലാം കൂടിയിട്ടൊരു ചായ കുടിക്കാൻ പുറത്തേക്കെല്ലാം പോയിട്ടുള്ളൊരു വീഡിയോ ആണെങ്കിൽ ഇപ്പം അത് ചിലപ്പോൾ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് ഇപ്പോൾ രാത്രിയാണെങ്കിൽ ചിലപ്പോൾ അത് ആ സമയത്ത് ചിലപ്പോൾ റീച്ചിലേക്ക് പോകാൻ സാധ്യതയില്ല. പിറ്റേ ദിവസം രാവിലെയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ആ ഒരു വൈകുന്നേരം ആ ഒരു ടൈമിലോ ആയിരിക്കും ആ ഒരു വീഡിയോ റീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടൻറ്റിൻ്റെ വ്യത്യാസത്തിൽ വീഡിയോ ചിലപ്പം റീച്ചിൽ പോകാതിരിക്കും. നിങ്ങൾക്കിപ്പം നല്ല സമയം നോക്കണമെങ്കിൽ ഗൂഗിളിൽ ഇപ്പം സെർച്ച് ചെയ്ത് നോക്കാൻ പറ്റും. ഗൂഗിളിലാണെങ്കിൽ ഇപ്പം നിങ്ങളിപ്പം മൺഡേ ആണ്, ഇപ്പം തിങ്കളാഴ്ച നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നെങ്കിൽ ഇപ്പം Monday YouTube short video upload time in India അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം അതേപോലെ എല്ലാ ആഴ്ച എല്ലാ ദിവസത്തെയും അങ്ങനെ ഒരു ദിവസത്തെ ഇത് വെച്ചിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കത് കറക്റ്റായിട്ട് ആ ഒരു സമയം നമുക്ക് ഗൂഗിളിൽ അറിയാൻ പറ്റും. പിന്നെ നമുക്കിപ്പം യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് വേണമെങ്കിൽ നോക്കാം. അപ്പം യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് പിന്നെ അതിലിപ്പോൾ അനലറ്റിക്സ് ഇല്ലേ, അത് എടുക്കുക. അതിൽ പിന്നെ ഓഡിയൻസ് എന്നുള്ളൊരു ഭാഗമുണ്ട്. അതെടുത്തിട്ട് അതിൽ താഴെ your YouTube viewers on എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും. അതായത് അതിൽ പോയി ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഗ്രാഫ് കാണാൻ പറ്റും. ഇങ്ങനെ നിങ്ങളെ ഓഡിയൻസ് എപ്പോഴാണ് വരുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പം അത് രണ്ട് ഓപ്ഷൻ ഉണ്ട് നിങ്ങൾക്ക്. അപ്പം അങ്ങനെ അതിൽ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു വ്യൂസ് വരുന്ന ഒരു ടൈമെല്ലാം നമുക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയും കാര്യമാണ് എനിക്കിപ്പോൾ ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയി വീണ്ടും കാണാം.